KPCC അധ്യക്ഷന്റെ മാറ്റത്തെ ചൊല്ലി പുനഃസംഘടനാ ചർച്ചകൾ വഴിമുട്ടിയതിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തി പുകയുകയാണ്. പുനഃസംഘടന സംബന്ധിച്ച ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നില്ലെന്ന് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രവർത്തക സമിതി അംഗമായ രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കളെല്ലാം വ്യക്തമാക്കിയതിനെ തുടർന്നാണ് അതൃപ്തി ഇപ്പോൾ വ്യാപകമാകുന്നത്. സംഘടനാ തലത്തിലെ അഴിച്ചുപണി വ്യക്തമാക്കി KPCC അധ്യക്ഷനായ K Sudhakaran വിദേശത്ത് നടത്തിയ പത്രസമ്മേളനത്തോടെ സജീവമായ ചർച്ചകളാണ് നേതാക്കളുടെ പരസ്യ നിലപാടിനെ തുടർന്ന് മന്ദീഭവിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി സംഘടനാ സംവിധാനം അഴിച്ചുപണിയണമെന്ന വികാരം കോൺഗ്രസിൽ ശക്തിപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായ ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത അവലോകന യോഗത്തിൽ മുതിർന്ന നേതാക്കൾ ഇതേ ആവശ്യം മുന്നോട്ടും വെച്ചിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ നടക്കാനിരുന്ന വയനാട്, പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ കാരണം പുനഃസംഘടന നീളുകയും ചെയ്തു. ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം വളരെ വേഗം പുനഃസംഘടന നടത്തി അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി കടക്കാനായിരുന്നു തീരുമാനം. എന്നാൽ നിലവിലെ സജീവമായ ചർച്ചകൾ വഴിമുട്ടിയതിൽ നേതൃത്വത്തിലുള്ളവർ മുതൽ താഴോട്ട് വരെയുള്ള നേതാക്കൾ അസ്വസ്ഥരാണ്. നിലവിലെ ദുർബലമായ സംഘടനാ സംവിധാനം വെച്ച് മുന്നോട്ട് പോകാനാവില്ല എന്നും കാതലായ അഴിച്ചുപണിയിലൂടെ ചെറുപ്പക്കാർക്ക് കൂടുതൽ അവസരം നൽകിയില്ല എങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യില്ല എന്നും നേതാക്കൾ ഒരേ സ്വരത്തിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിലും പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും പാർട്ടിക്കുള്ളിലുണ്ടായ ഐക്യാന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് പരസ്യ ചർച്ചയും വിവാദവും പരമാവധി ഒഴിവാക്കി പുനഃസംഘടന നടത്തണമെന്ന ആവശ്യമാണ് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC ഭാരവാഹികൾ മുന്നോട്ട് വയ്ക്കുന്നത്. ജംബോ കമ്മിറ്റി ഒഴിവാക്കിക്കൊണ്ട് ഒരു ജനറൽ സെക്രട്ടറിക്ക് 2 സെക്രട്ടറിമാർ എന്ന രീതിയിൽ പുനഃസംഘടന വേണമെന്ന കാര്യത്തിലും ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. ചെറുപ്പക്കാർക്ക് മുൻഗണന നൽകിക്കൊണ്ടാവും മാറ്റം വരിക. നിലവിൽ AI ഗ്രൂപ്പുകൾക്ക് അപ്രമാദിത്വമില്ല എങ്കിലും പാർട്ടിയിൽ രൂപപ്പെട്ടിട്ടുള്ള പുതിയ സമവാക്യങ്ങൾ സമ്മർദ്ദ ഗ്രൂപ്പുകളായി മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം കൂടി കേട്ട ശേഷം തന്നെയായിരിക്കും പുനഃസംഘടന പൂർത്തിയാവുക. പ്രവർത്തന മികവ് പുലർത്താത്ത ജനറൽ സെക്രട്ടറിമാരെയും DCC അധ്യക്ഷന്മാരിൽ ചിലരെയും മാറ്റിയേക്കുമെന്നാണ് സൂചന. ചർച്ചകൾ പൂർത്തീകരിച്ചുകൊണ്ട് 2 മാസത്തിനുള്ളിൽ പുനഃസംഘടനാ പ്രക്രിയകൾ പൂർത്തീകരിക്കാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നിലനിന്നിരുന്നു. എന്നാൽ ആ ചർച്ചയിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഉയർന്നതോടെ കോൺഗ്രസിലെ പടലപ്പിണക്കം രൂക്ഷമായി പ്രകടമാവുകയും ചെയ്തു. ഒരർത്ഥത്തിൽ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടായിരുന്നില്ല പ്രശ്നമെന്നുള്ളതാണ്. അത് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ തന്നെ കടന്നു വരട്ടെ എന്ന ആവശ്യമാണ് വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചത്. KPCC സ്ഥാനത്തേക്ക് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ കടന്നു വരുന്നതോടെ തന്നെ K സുധാകരനെ മാറ്റുമെന്നുള്ള കാര്യം ഏകപക്ഷീയമായ തീരുമാനമായി മാറി എന്നുള്ളതാണ് അവിടെ വലിയ ചർച്ചാ വിഷയമായത്. ആ തീരുമാനം ആരെടുത്തു എന്നതാണ് പിന്നീട് കോൺഗ്രസിൽ തലപൊക്കിയ ചോദ്യം. കാരണം ഇത്തരത്തിൽ KPCC അധ്യക്ഷനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള ചർച്ചകളും കോൺഗ്രസിൽ നടന്നിട്ടില്ല എന്ന് പരസ്യമാക്കിക്കൊണ്ട് പല മുതിർന്ന നേതാക്കളും രംഗത്ത് വന്നതോടെ ചൂണ്ടുവിരൽ മുഴുവൻ VD സതീശനിലേക്കായി. VD സതീശനും അദ്ദേഹത്തിന്റെ ചെറുപ്പക്കാരായ അനുയായികളും ചേർന്ന് എടുത്ത തീരുമാനമായി മാത്രം KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റാനുള്ള നീക്കം വഴിമാറുകയായിരുന്നു.
ഒരർത്ഥത്തിൽ VD SATHEESAN കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷമെല്ലാം ഒരു ക്യാപ്റ്റനായി മാറുന്ന സാഹചര്യമായിരുന്നു. 2021 തെരഞ്ഞെടുപ്പിന് ശേഷം ഒരർത്ഥത്തിൽ UDFനെ സംബന്ധിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു. വോട്ട് നില ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ട് സീറ്റുകളെല്ലാം തന്നെ നിലനിർത്തിക്കൊണ്ട് പുതിയ സീറ്റുകൾ വെട്ടിപ്പിടിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ മുന്നേറ്റം. 2019 ശേഷം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ച നേട്ടം തന്നെയാണ്. ഒരർത്ഥത്തിൽ കോൺഗ്രസിന് 2019 അപേക്ഷിച്ച് 2024 ഒരു സീറ്റിന്റെ കുറവുണ്ടെങ്കിലും CONGRESS വലിയ മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെച്ചത് എന്ന് നിസ്സംശയം പറയാം. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണെങ്കിലും VD SATHEESAN പറഞ്ഞ പ്രകാരം തന്നെ വലിയ തരത്തിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ പാലക്കാട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ VD സതീശന്റെ മൈലേജ് കൂട്ടിയിട്ടേ ഉള്ളൂ. അദ്ദേഹം പതിയെ പതിയെ ഒരു ക്യാപ്റ്റനായി മാറുന്ന സാഹചര്യമാണ്. പക്ഷേ അതേ സാഹചര്യത്തിൽ തന്നെയായിരുന്നു സമാന്തരമായിക്കൊണ്ട് VD സതീശനെതിരെ ഒരു ക്യാമ്പ് കോൺഗ്രസിൽ രൂപപ്പെട്ടത്. AK ഷാനിബും P സരിനുമെല്ലാം ആ ക്യാമ്പിന്റെ തന്നെ ഭാഗങ്ങളുമായിരുന്നു. പക്ഷേ തങ്ങളുടെ അഭിപ്രായങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞുകൊണ്ട് അവർ എതിർചേരിയിലേക്ക് കളം മാറുകയും ചെയ്തു. പക്ഷേ അപ്പോഴും CONGRESS പാളയത്തിൽ VD സതീശനോടുള്ള എതിർപ്പും വിമർശനങ്ങളും ഗണ്യമായി തന്നെ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എന്തു തന്നെയാണെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റൊരു പുനഃസംഘടനയിലേക്ക് പാർട്ടി നീങ്ങുമ്പോൾ അത് VD സതീശന്റെ ഏകപക്ഷീയമായ തീരുമാനത്തിലാകാനുള്ള നീക്കമായിരുന്നു ആദ്യമെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ VD SATHEESAN അത്ര കരുത്തുറ്റവനാകേണ്ട കാര്യമില്ല, അദ്ദേഹം ഒരു ക്യാപ്റ്റനായി സ്വയം മാറേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള തീരുമാനത്തിന് മുളയിലെ നുള്ളാനാണ് മറ്റു നേതാക്കളെല്ലാം തന്നെ തീവ്ര ശ്രമം നടത്തിയത്. അതുകൊണ്ടാണ് എത്ര താല്പര്യമില്ലാതിരുന്നിട്ടും K സുധാകരന് വേണ്ടിക്കൊണ്ട് KC VENUGOPAL Ramesh ചെന്നിത്തലയാണെങ്കിലും Shashi തരൂരാണെങ്കിലും എല്ലാവരും രംഗത്ത് വരുന്നത്. K സുധാകരനെ മാറ്റേണ്ട കാര്യമില്ല എന്ന് പറയുകയും സുധാകരന്റെ മൈലേജ് പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്തു. അപ്പോഴും VD സതീശനും അദ്ദേഹത്തിന്റെ അണികളും മാത്രം ഒറ്റപ്പെട്ടും വേർപെട്ടും നിന്നു. എന്നാൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഓളമുണ്ടാക്കുന്നവർ പരിഗണിക്കപ്പെടുകയും ഗ്രാസ് റൂട്ടിൽ പണിയെടുക്കുന്നവർ അവഗണിക്കപ്പെടുകയും ചെയ്യുന്നു എന്നൊരു പരാതി KPCCക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തു തന്നെയാണെങ്കിലും ഗ്രൂപ്പുകളെല്ലാം ഇപ്പോൾ പഴയപടി ശക്തി പ്രാപിക്കുകയാണ്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർക്കുള്ള അതൃപ്തി ആ ഗ്രൂപ്പ് പോരിൽ കെട്ടിക്കിടക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.